ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വേദിയെ നിയന്ത്രിക്കുന്ന, ഈ വേദിയുടെ അധ്യക്ഷനായി ബഹുമാന്യനായ നമ്മുടെ +1 വിദ്യാർത്ഥി അൽത്താഫ് അവറുകളാണ്. ഈ വേദിയിൽ സ്വാഗതം ആശംസിക്കുന്നത് +1 വിദ്യാർത്ഥി ബഹുമാന്യനായ ഫർഹാനാണ്. ഈ വേദിയിൽ ദേശഭക്തി ഗാനം ആലപിക്കുന്നത് ബഹുമാന്യനായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി സൽമാൻ മുഹമ്മദാണ്. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി മുഹസിന എസ് ആണ്. ഈ വേദിയിൽ മലയാള പ്രസംഗം കാഴ്ചവെക്കുന്നത് +1 വിദ്യാർത്ഥിനി ആലിയ ഷാജഹാനാണ്. ഈ വേദിയിൽ ഇംഗ്ലീഷ് പ്രസംഗം കാഴ്ചവെക്കുന്നത് ബഹുമാന്യ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി അസ്ന ഫാത്തിമയാണ്. ഈ വേദിയിൽ ഹിന്ദി പ്രസംഗം അവതരിപ്പിക്കുന്നത് ബഹുമാന്യ ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനി അസ്ന എൻ ഖാനാണ്. ഈ വേദിയിൽ ഉറുദു പ്രഭാഷണം നടത്തുന്നത് ബഹുമാന്യ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ജുമാന ഫാത്തിമയാണ്. ഇനി നമ്മുടെ കൃതജ്ഞത പറയാനുള്ള യാസിൻ എന്തേ എത്തിയില്ല. യാസിൻ സിദ്ദീഖാണ്. അപ്പോ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്. പോരായ്മകൾ, ന്യൂനതകൾ ഉണ്ടാകാം. എല്ലാവരും അവരെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് നാളെയുടെ ഒരു ഉത്തമ പൗരന്മാരാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് നിർവഹിക്കുന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് ബഹുമാന്യനായ അൽത്താഫ് ആർ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഓരോ അനുസരിച്ച്
അസ്സലാമു അലൈകും. ആദ്യമായിട്ട് സ്വാഗതമാണ്. അതിനുവേണ്ടി +1 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഫർഹാനെ ക്ഷണിക്കുന്നു.
ശബ്ദത്തിൽ പറയണം.
ബഹുമാനപ്പെട്ട, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പുന്നല ചീഫ് ഇമാം നിയാസ് അൽ ഖാസിമി ഉസ്താദ് അവർകൾ, മറ്റു ഉസ്താദന്മാരെ, പുന്നല ജമാഅത്തിന്റെ പരിപാലന സമിതി അംഗങ്ങളെ, PTA അംഗങ്ങളെ, പ്രിയ രക്ഷിതാക്കളെ, സഹപാഠി സുഹൃത്തുക്കളെ, നമ്മുടെ ജമാഅത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് റിപ്പബ്ലിക് ഡേ പതാക ഉയർത്തൽ, ഇന്ത്യയുടെ ഭൂപടം വരയ്ക്കൽ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആച്ഛാദനം ചെയ്യൽ,
അനാച്ഛാദനം.
അനാച്ഛാദനം ചെയ്യൽ, പ്രതിനിധി സമ്മേളനം, വിദ്യാർത്ഥി സംഗമം തുടങ്ങിയ ബഹുമുഖ പരിപാടികളോടുകൂടി ആഘോഷിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ നന്മയും പുരോഗതിയും ലക്ഷ്യം വെച്ച് കൊണ്ട് നടത്തപ്പെടുന്ന ഈ പ്രോഗ്രാമിന് വേണ്ടി ആരെല്ലാം പരിശ്രമിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
ആമീൻ. ആമീൻ.
1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നുവെങ്കിൽ 1950-ലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ഡേ ആശംസ നേർന്നുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു.
ഇവരെ ഫോട്ടോ എടുക്കണം പിള്ളേരെ.
ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് ഈ യോഗത്തിന്റെ അധ്യക്ഷ പീഠം അലങ്കരിക്കുന്ന നമ്മുടെ മദ്രസയിലെ +1 വിദ്യാർത്ഥിയായ അൽത്താഫാണ്. അൽത്താഫിനെ എൻ്റെ പേരിലും മുഹ്യിദ്ദീൻ മദ്രസ പേരിലും സ്വാഗതം അറിയിക്കുന്നു. അറബി ദേശഭക്തിഗാനം ആലപിക്കുന്നത് നമ്മുടെ മദ്രസയിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് സൽമാനാണ്. സൽമാനിന് എൻ്റെ പേരിലും മദ്രസയുടെ പേരിലും സ്വാഗതം അറിയിക്കുന്നു. ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മദ്രസയിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി മുഹ്സിന ആണ്. മുഹ്സിനയ്ക്ക് എൻ്റെ പേരിലും മദ്രസയുടെ പേരിലും സ്വാഗതം അറിയിക്കുന്നു. ഈ വേദിയിൽ മലയാള പ്രസംഗം ആലപിക്കുന്നത് +1 വിദ്യാർത്ഥിയായ ആലിയ ഷാജഹാനാണ്. ആലിയ ഷാജഹാൻ എൻ്റെ പേരിലും മദ്രസയുടെ പേരിലും സ്വാഗതം അറിയിക്കുന്നു. ഈ വേദിയിൽ ഇംഗ്ലീഷ് പ്രസംഗം അവതരിപ്പിക്കുന്നത് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ അസ്ന ഫാത്തിമാണ്.
ജമാനെ കാണാം.
അസ്ന ഫാത്തിമയ്ക്ക് എൻ്റെ പേരിലും മദ്രസയുടെ പേരിലും സ്വാഗതം അറിയിക്കുന്നു. ഉറുദു പ്രസംഗം, ഈ വേദിയിൽ ഉറുദു പ്രസംഗം നടത്തുന്നത് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ജുമാന ഫാത്തിമാണ്. ജുമാന ഫാത്തിമയ്ക്ക് മദ്രസ പുന്നല മുഹ്യിദ്ദീൻ മദ്രസയുടെ പേരിൽ സ്വാഗതം അറിയിക്കുന്നു. ഹിന്ദി പ്രസംഗം, ഈ വേദിയിൽ ഹിന്ദി പ്രസംഗം അവലംബിക്കുന്നത് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ അസ്ന ഖാനാണ്. അസ്ന ഖാനിന് പുന്നല മുഹ്യിദ്ദീൻ മദ്രസയുടെ പേരിൽ സ്വാഗതം അറിയിക്കുന്നു. ഈ വേദിയിൽ കൃതജ്ഞത അവലംബിക്കുന്നത് യാസിൻ +1 ക്ലാസ്സിലെ യാസിൻ സിദ്ദീഖാണ്. യാസിൻ സിദ്ദീഖിന് മുഹ്യിദ്ദീൻ മദ്രസയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട്
മൊബൈലാണല്ലോ ഇത് ചെറുത് ചെറുത്. നമുക്ക് ഐഫോണില്ല.
ഈ വേദിയിൽ ആഗതരായിരിക്കുന്ന ഉസ്താദന്മാരെയും PTA അംഗങ്ങളെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഔപചാരികം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഒരു കാര്യം അസ്വസ്ഥതയാണ്. ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, ഉസ്താദന്മാരെ, പ്രിയ സഹപാഠി സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്ന റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണ്. എത്രാമത്തെ റിപ്പബ്ലിക് ഡേ അറിയാമോ? എത്ര? 76-ാമത്. എന്തുകൊണ്ട് ആഘോഷിച്ചറിയോ?
നമ്മുടെ ഭരണഘടന സ്ഥാപിതമായ ദിവസമാണ്. 1950-ൽ ഭരണഘടന സ്ഥാപിതമായി 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്തു. 200 വർഷത്തിലധികം ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ ഭരണശേഷമാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. 1947 ഓഗസ്റ്റ് 15-നാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. അതിനുശേഷം 1949 നവംബർ 26-നാണ് നമുക്ക് ഇന്ത്യയുടെ ഭരണഘടന സ്ഥാപിതമാകുന്നത്. അതിനുവേണ്ടി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ആ സമയത്ത് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ഈ വർഷം ഈ ദിവസം ആദരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സമയം കുറവായതുകൊണ്ട് മാത്രം ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അല്ല, ആരും കൈ കൊടുത്തൊന്നും വേണ്ട. കൈ
ആദ്യമായി അറബി ഭക്തിഗാനം ആലപിക്കുന്നതായി ഏഴാം ക്ലാസ്സിലെ മുഹമ്മദ് സൽമാനെ ക്ഷണിച്ചു.
അസ്സലാമു അലൈകും. യാ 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 ഹിന്ദന അന്തി ജന്നത്തുനാ ദുനിയാ. യാ ഹിന്ദന അന്തി ജന്നത്തുനാ ദുനിയാ. അന്തി ജമീല അന്തി റയ്യ അന്തി ജമീല അന്തി റയ്യ അന്തി നിഅമത്തുല്ലാഹ് അന്തി നിഅമത്തുല്ലാഹ് അന്തി നിഅമത്തുല്ലാഹ് അന്തി നിഅമത്തുല്ലാഹ്. യാ ഹിന്ദന അന്തി ജന്നത്തുനാ ദുനിയാ. യാ ഹിന്ദന അന്തി ജന്നത്തുനാ ദുനിയാ. അൽവാനു തജ്തദിറു റൈഹാനു തന്തശിറു. അൽവാനു തജ്തദിറു റൈഹാനു തന്തശിറു. ബിഹ്റു യജീരി ഹുനാ തൈറു യുഗന്നി ഹുനാ യാ ഹിന്ദന ഹിന്ദന. ബിഹ്റു യജീരി ഹുനാ തൈറു യുഗന്നി ഹുനാ യാ ഹിന്ദന ഹിന്ദന. യാ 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 ഹിന്ദന അന്തി ജന്നത്തുനാ ദുനിയാ. യാ ഹിന്ദന അന്തി ജന്നത്തുനാ ദുനിയാ. കും മിൻ റുആമാഇൻ كم من أبطال، كم من رؤاماء، كم من أبطال، بذلوا جهودهم وقفوا حياتهم لهندنا هندنا، بذلوا جهودهم وقفوا حياتهم لهندنا هندنا. يا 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 هندنا أنت جنتنا الدنيا، يا هندنا أنت جنتنا الدنيا، أنت جميلة أنت رية، أنت جميلة أنت رية، أنت نعمة الله، أنت نعمة الله، أنت نعمة الله، أنت نعمة الله. يا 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 يا. അസ്സലാമു അലൈക്കും.
ധന്യമായി വേദി ഉദ്ഘാടനം ചെയ്യുന്നതിനായി അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹ്സിന ഏസിനെ സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, രക്ഷിതാക്കളെ, വിശിഷ്ടാതിഥികളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്നിൽ അർപ്പിച്ചിരിക്കുന്ന വിഷയം ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുക എന്നതാണ്. എങ്കിൽ തന്നെയും റിപ്പബ്ലിക് ദിനമായി ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളോടൊപ്പം ബന്ധപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. 1950 ജനുവരി 26-നാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഒരു ജനാധിപത്യ ഭരണക്രമത്തിലേക്ക് മാറിയത്. ഭരണഘടന അംഗീകരിക്കപ്പെട്ടതും ഈ ദിനത്തിൽ തന്നെയാണ്. ഈ ദിനത്തിൽ തന്നെയാണ് ഇന്ത്യ ഒരു പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യത്തെ ഭരണം നിർവഹിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ രാഷ്ട്രപതിയെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതി തുടങ്ങിയത്. ഈ രീതി നിലനിൽക്കുന്ന രാജ്യങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. 1946-ൽ ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ഡോക്ടർ BR Ambedkar തയ്യാറാക്കിയിരിക്കുന്ന ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്ത്യ ഒരു പരമാധികാര രാഷ്ട്രമായി മാറിയത് 1950 ജനുവരി 26-നാണ്. 1949 നവംബറിൽ നമ്മുടെ ഭരണഘടന അംഗീകരിക്കുകയും 1950 ജനുവരി 24-ന് ഭരണഘടനാ അസംബ്ലിയുടെ യോഗം ചേർന്നപ്പോൾ ജനഗണമനയ്ക്ക് ദേശീയഗാന പദവി ലഭിക്കുകയും ചെയ്തു. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എങ്കിലും ഒറ്റ വാചകമാണെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്ര സംവിധാനത്തെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രൗഢമായ പ്രസ്താവനകളാണ് ഈ ആമുഖത്തിലുള്ളത്. ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് അതിന്റെ ശില്പികളുടെ താക്കോലാണ്, മനസ്സിന്റെ താക്കോലാണ്. ഇവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടുകൂടിയാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര സോഷ്യലിസ്റ്റ് ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയത്. ഈ രാജ്യത്ത് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പ് നൽകുന്ന രീതിയിലാണ് ഭരണഘടനയുടെ ക്രമീകരണം. ജനക്ഷേമ രാഷ്ട്രം എന്നാണ് റിപ്പബ്ലിക് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റൈസ് പബ്ലിക് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഈ രണ്ട് വാക്കുകൾ ഉണ്ടായത്. ഇവിടെ ജനങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് മാത്രമേ ഭരണം നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് എല്ലാ വർഷവും ജനുവരി 26-ന് ന്യൂഡൽഹിയിലെ രാജ്പഥിൽ ഇന്ത്യൻ പ്രസിഡന്റ് പതാക ഉയർത്തുകയും നാവികസേന, കരസേന, വ്യോമസേന പരേഡുകളിൽ പങ്കെടുക്കുകയും ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത മേധാവിയിൽ നിന്ന് രാഷ്ട്രപതി സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നു.
ആ പിള്ളേർക്ക് കൊടുക്കും. ആ ഇവിടെ വെച്ചേക്കരെ. അവർക്ക് ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. ഞങ്ങൾ ക്ലാസ് നടത്തുന്നുണ്ട്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീര പോരാളികളെ ഓർത്ത് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
ഞാൻ കൊടുക്കുന്നത്
നമ്മുടെ രാജ്യത്തെ ഒരു മികച്ച രാജ്യമാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം.
പിടി
ഇന്ത്യയുടെ മുന്നേറ്റത്തിനായി ഒറ്റക്കെട്ടായി മുന്നേറാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
നേരാ.
അള്ളാഹുവിന്റെ നാമത്തിൽ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
അതൊന്ന് ലാസ്റ്റ് തരാം എനിക്ക്. മക്കളെ
എല്ലാവർക്കും വീണ്ടും റിപ്പബ്ലിക് ദിന ആശംസകൾ.
അടുത്തതായി പ്രസംഗമാണ്. പ്രസംഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കേട്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോഴാണ് ശബ്ദവും പുറപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ശബ്ദം വരുന്നത് പ്രസംഗം തുടങ്ങുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും നിശബ്ദരായിരിക്കുക. അടുത്തതായി മലയാള പ്രസംഗം പറയുന്നതിനായി ആലിയ ഷാജഹാൻ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ക്ഷണിക്കുന്നു.
നല്ല സൂക്ഷിച്ചോണേ. പൊടി താറയിടല്ലേ.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ചീഫ് ഇമാം, PTA അംഗങ്ങൾ, ഉസ്താദുമാർ, രക്ഷിതാക്കൾ, പിന്നെ എൻ്റെ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
ഹേ ഉണ്ട് ഉണ്ട്.
നമ്മുടെ രാജ്യം ഇന്ന് 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എങ്കിലും 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്.
അത് വാ, അത്
അന്നാണ് ഭരണഘടന നിലവിൽ വന്നത്.
അന്ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായാണ്. ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും നമ്മൾ ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്.
ജുമാന കാണാതെ പഠിച്ചു. ജുമാന പറഞ്ഞു ഇവിടെ കൊടുത്തേക്കണേ.
ഡോക്ടർ BR Ambedkar അധ്യക്ഷനാകുന്ന ഭരണഘടനാ സമിതിയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. നാനാത്വത്തിൽ ഏകത്വം എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ വലിയ പ്രത്യേകതയാണ്. നമ്മൾ ഓരോരുത്തരും ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കുക, അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഇംഗ്ലീഷ് പ്രസംഗമാണ്. നമ്മൾ അധികമൊന്നും പള്ളിയിലൊന്നും ഇംഗ്ലീഷ് പ്രസംഗം കേട്ടിട്ടില്ല.
അവർക്ക് പിന്നെ കൊടുക്കാം, അവർക്ക് പിന്നെ കൊടുക്കാം. പേര് വിളിക്കുമ്പോൾ
അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് പ്രസംഗം പറയുന്നതിനായി അസ്ന എൻ ഖാൻ, അസ്ന ഫാത്തിമ 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ ക്ഷണിച്ചു.
Assalamu alaikum warahmatullahi wabarakatuh. Respected Principal, management, and all Muallim, and I wish you all a happy Republic Day. Today is 26th January. We are celebrating 76th Republic Day of our country. Republic Day is the national festival of our country. On 26th January 1950, the Constitution of India came into force.
ശബ്ദം ഇവിടെ പുറത്തുനിന്ന്
The Constitution is the supreme law of India. Dr. B.R. Ambedkar is known as the father of Constitution. We should always respect our Constitution of 26th January. We should always understand the importance of it. I am proud to be an Indian. I love my country. Thank you. Assalamu alaikum warahmatullahi wabarakatuh.
അടുത്തതായി ഒരു വെറൈറ്റി ഇതാണ്. അതിനുവേണ്ടി നമ്മുടെ കൊച്ചു മിടുക്കിയാണ് ഇവിടെ വരുന്നത്. 3ാം ക്ലാസ് വിദ്യാർത്ഥിയായ ജുമാന ഉറുദു പ്രസംഗത്തിനായി വരുന്നു.
ജുമാനെ ഇങ്ങോട്ട് നിന്നെ, ഇവിടോട്ട് വന്ന് നിന്നോ. നിന്നോ.
ആ പറഞ്ഞു.
ആ, അവിടെ നിന്നോ. ഇച്ചിരി ക്ലിയർ.
मेरे मुअल्लिम, असातिज़ किराम, मेहमान खुसूसी, हाज़िरीन जलसा और मेरे प्यारे दोस्तों, अस्सलामु अलैकुम। 26 जनवरी का दिन हमारे मुल्क हिंदुस्तान की तारीख में निहायत ही अहमियत का हामिल है, क्योंकि इस दिन हमारे मुल्क का आइन नाफिज़ हुआ। इससे कबल हमारा मुल्क का 15 अगस्त 1945 में अंग्रेज़ों की गुलामी से आज़ाद हुआ। अगरचे 15 अगस्त 1945 में को हिंदुस्तान आज़ाद हो गया, लेकिन 26 जनवरी 1945 आज़ाद जमहूरी मुल्क बन गया। इसे शक इस दिन के लिए है गांधी जी, मौलाना आज़ाद, जवाहरलाल नेहरू, खान अब्दुल गफ्फार खान, नेताजी सुभाष चंद्र बोस जैसे अज़ीम रहनुमाओं की क़ियादत में हज़ारों लाखों हिंदुस्तानी आवाम ने बिला इम्तियाज़ मज़हब व मिल्लत आज़ादी की परचम बुलंद किया और अपने बेमिसाल कुर्बानियों और इत्तेहाद व इत्तेफाक से अंग्रेज़ों ने टक्कर ली।
हिंदुस्तान छोड़ने पर मंजूर कर दिया। बस मैं इतना के कर अपनी छोटी से तकरीर करता। जय हिंद।
ജയ് ഹിന്ദ്.
എല്ലാവരും നിറഞ്ഞ കൈയ്യടി കൊടുക്കുക കുട്ടികൾക്ക്. അടുത്തതായി ഹിന്ദി പ്രസംഗമാണ്. ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥി അസ്നാൻ ഖാനെ ക്ഷണിച്ചു.
അസ്ലാം ഖാൻ ഇവിടെ നിന്നാൽ മതി കേട്ടോ, അവിടോട്ട് നിൽക്ക്. ആ.
അപ്പുറത്തേ അപ്പുറത്തേ അപ്പുറത്തേ.
आप सभी नमस्कार। मेरा नाम असना है। आज 26 जनवरी है और हम 70वीं गणतंत्र दिवस मना रहा है। सबसे पहले अपने सभी के गणतंत्र दिवस की हार्दिक शुभकामनाएं। गणतंत्र दिवस हम सभी के लिए बहुत महत्वपूर्ण दिन है। इस दिन 1950 में भारत का संविधान निर्माण हुआ था।
പതുക്കെ കുടിച്ചോ കേട്ടോ. കിട്ടിയോ? കുടിച്ചോ.
भारत का संविधान भारत का सर्वोच्च कानून है। डॉक्टर BR Ambedkar भारतीय संविधान को जन्म है। तो आइए आज हम सभी भारतीय होने पर गौर और अपने देश और के और बेहतर बनाना इंडिया को काम करते हैं।
കൃതജ്ഞത പറയാനായി അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ഫിദ ഫാത്തിമ ക്ഷണിച്ചു.
നീ ഇംഗ്ലീഷ് പ്രസംഗം പഠിച്ചോ? പറഞ്ഞ.
അസ്സലാമു അലൈക്കും. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ പേരിലും നമ്മുടെ മദ്രസയുടെ പേരിലും
നമ്മളൊന്ന് ഇറങ്ങി.
എങ്ങനെ? ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞില്ല അല്ലേ?
ഒന്നിറങ്ങി.
ആ, ഓക്കെ.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ പേരിലും മദ്രസയുടെ പേരിലും നന്ദി അർപ്പിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വരച്ചതിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ളത് പ്ലസ് വൺ വിദ്യാർത്ഥി ഫർഹാനും നമ്മുടെ മെയിൻ ഉസ്താദുമായ റിയാസ് അൽ കാസിമിയും അസിസ്റ്റന്റ് ഉസ്താദായ സലീം ഉസ്താദുമാണ്. എല്ലാവരും പങ്കെടുത്ത് കൈയെടുക്കുക. പരിപാടി അവസാനിപ്പിക്കുന്നതായി മൂന്ന് സലാത്ത് നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇല്ല.
സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സലീം.